ഹായ്, നമ്മൾ ഇന്നൊരു ചക്ക വെച്ച ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബ്രിട്ടോച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഗിരി നമുക്കിന്ന് ഉണ്ടാക്കി തരുന്നത്. നമുക്ക് ഗിരി എടുത്ത് ചോദിക്കാം, ചക്ക വെച്ച് ഇന്ന് എന്തോ ഉണ്ടാക്കി തരുന്നതിന്. വാ ഗിരി, ആണ് പഴുത്ത ചക്ക ഇട്ടിട്ടുണ്ട്. ചേച്ചി ഒന്ന് ഒരു സാധനം ഉണ്ടാക്കി തരുമോ? നമുക്ക് ബ്രിട്ടോച്ചിന് സർപ്രൈസ് കൊടുക്കാം.
ആ, നല്ല
ഒന്ന് തിന്ന് നോക്കിയേ. ഞാനും കൂടി ഒന്ന് തിന്നു.
നല്ല മധുരമുണ്ട്. ഇത് വെച്ച് നമുക്ക് നമുക്കൊരു പായസം ഉണ്ടാക്കാം.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് ഉണ്ടാക്കുന്നത്, ചക്ക പായസമാണ് ഉണ്ടാക്കുന്നത്. നമ്മളതിന് വേണ്ടി കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചക്കയൊന്ന് കുരുവെല്ലാം ഒന്ന് കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കീറി മാറ്റി വെക്കാം. നമ്മളിവിടെ കൂഴച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ ഇച്ചിരി ഇതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ ഇപ്പോൾ നമ്മൾ കീറി കീറി ചെറുതായിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്കൊരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ശർക്കരയൊന്ന് പാനി കാച്ചിയെടുക്കാം. അതിന് വേണ്ടി ഒരു കപ്പോളം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. നല്ല കറുത്ത ശർക്കര തന്നെ നമ്മൾ പായസം ഉണ്ടാക്കാൻ എപ്പോഴും നല്ല കറുത്ത ശർക്കര തന്നെ എടുക്കണം. ശർക്കരയുടെ കട്ടയെല്ലാം ഒന്ന് നല്ലത് കണക്കൊന്ന് ഇളക്കിയൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് കട്ടയെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്കൊന്ന് മാറ്റി വെക്കാം. വേറൊരു പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് നല്ലതുകണക്കൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ലത് കണക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെന്ന് വെച്ചാൽ ഒരു നല്ലൊരു ബ്രൗൺ കളറാക്കി എടുക്കണം നമുക്ക്. എന്ന് വെച്ചാൽ തേങ്ങാക്കൊത്തൊക്കെ നമ്മൾ പായസത്തിനകത്ത് പ്രഥമനൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ചേർക്കാറുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഒരു പ്രഥമൻ പോണക്കുള്ള ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. നമുക്കിനി കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. തീയൊക്കെ നല്ലോണം കുറച്ച് വെക്കണം, ഇത് എളുപ്പം കരിഞ്ഞു പോകുന്ന സാധനമാണ്. നമ്മുടെ കിസ്മിസും കൂടെ ചേർത്തതിന് ശേഷം കിസ്മിസും കൂടെ ഒന്ന് നല്ലത് കണക്കൊന്ന് മൂത്ത് വരുന്നിടം വരെ നമ്മുടെ കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തും എല്ലാം നല്ലോണക്കൊന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് ചെറു തീയിലിട്ട് നമുക്ക് നല്ലോണക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അതെല്ലാം നല്ലോണമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊരു ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. കോരി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിനി അതേ പാനിൽ തന്നെയാണ് നമ്മൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് നല്ലത് കണക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇവിടെ ആ പായസം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ജീവനാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലും റെസിപ്പി പായസത്തിൽ പായസം വെച്ച് ഉണ്ടാ പായസം ഉണ്ടാക്കുന്ന ഓരോ റെസിപ്പികളാണ് കൂടുതലും ഞാൻ ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പായസം. നമ്മൾ നേരത്തെ പാനി കാച്ചി വെച്ചിരിക്കുന്ന ശർക്കര ശർക്കര പാനി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് അരിച്ചൊഴിക്കണം. മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകാൻ വേണ്ടിയാണ് നമ്മൾ അരിച്ചൊഴിക്കുന്നത്. നമുക്ക് നല്ലത് കണക്കൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചക്കയും ശർക്കരയും എല്ലാം നല്ലോണമൊക്കെ അതിനകത്ത് പിടിച്ച് നല്ലോണമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ എത്രത്തോളം ചക്ക എടുക്കുന്നോ അതനുസരിച്ച് വേണം നമ്മൾ അതൊക്കെ നമ്മുടെ ഇഷ്ടം പോണക്ക് നമുക്ക് ചേർക്കാം പാല് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് കുറച്ച് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്ക ചേർത്തില്ലെങ്കിലും നല്ല സൂപ്പർ മണമാണ്. എന്താണെന്ന് വെച്ചാൽ ചക്കയ്ക്കൊക്കെ ഒരു പ്രത്യേക മണമില്ലേ, അതൊക്കെ ഇങ്ങനെ ഇതായി വരുമ്പോഴത്തേക്കൊരു നല്ല മണമാണ്. നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തും ഒക്കെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ഒരു പായസ കൊതിയനുണ്ട്, ഇപ്പം വരും. നമ്മൾ ആ പായസ കൊതിയനെ, നമ്മൾ പായസം ഉണ്ടാക്കുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാം സസ്പെൻസായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ആ കൊതിയൻ വന്നിട്ടുണ്ട്. ആ കൊതിയൻ ആ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് അഭിപ്രായം പറയാം.
എങ്ങനെയുണ്ട്?
അഭിപ്രായം പറയാൻ സമയം കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ട്, കുടിച്ചോണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ്. അത് നമ്മുടെ ഈ ചക്ക സീസണാണ് ഇപ്പം. അപ്പോൾ ചക്കകളൊക്കെ ധാരാളമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വീടുകളിലൊക്കെ നിങ്ങൾ ഈ ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഗിരിജയും കാവ്യയും പുത്തേമ്മയും ഉണ്ണിച്ചേച്ചി എല്ലാവരും ഉണ്ടാക്കിയതാണ്. അപ്പോൾ സൂപ്പർ പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.